കഥ തുടങ്ങുന്നത് ഒളിമ്പിക് ഗെയിംസിൽ ജൂഡോ മത്സരത്തിന്റെ ഫൈനൽ റൗണ്ട് നടക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. ഒരു കൊറിയക്കാരനും ഒരു ജപ്പാൻകാരനും തമ്മിലാണ് ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ നടക്കുന്നത്. അതിലെ ആ കൊറിയക്കാരനായ ജൂഡോ ഫൈറ്റർ നമ്മുടെ കഥയിലെ ഒരു പ്രധാന കഥാപാത്രമായ ഡു ആണ്. ആ ഫൈറ്റിന്റെ ഇടയിൽ എങ്ങനെയും വിജയിക്കണം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഡൂവിനുണ്ടായിരുന്നുള്ളൂ. വിജയിച്ച ആ ഗോൾഡ് മെഡൽ നേടണമെന്ന് വിചാരിച്ച അവന് പക്ഷെ വിധി മറ്റൊന്നാണ് കാത്തവിടെ വെച്ചിരുന്നത്. ആ ഫൈറ്റിന്റെ ഇടയിൽ ഡൂവിന് സാരമായി പരിക്കേൽക്കുന്നു. അവനെ എതിരാളി മലർത്തിയടിക്കുന്ന ആ ഒരു സമയം സാരമായി തലയുടെ ഒരു ഞരമ്പിന് പരിക്കേൽക്കുകയും ബോധരഹിതനാവുകയും ചെയ്യുന്നു. തുടർന്ന് ആ മത്സരത്തിൽ തോറ്റ ഡൂവിനെ കൊണ്ട് വേഗം തന്നെ അവന്റെ കോച്ചായ ഷിൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് മത്സരം തോറ്റു എന്നത് കുറച്ച് സങ്കടകരമായ കാര്യമാണെങ്കിലും അതിനേക്കാൾ ഒരുപാട് സങ്കടത്തിലാക്കിയ മറ്റൊരു കാര്യം അറിയുന്നത്. മറ്റൊന്നുമല്ല, മുന്നേ ഏറ്റ പരിക്കിൽ ഡൂവിന്റെ നെർവ് ഡാമേജ് ആയിരുന്നല്ലോ. അതിന്റെ ഫലമായി ഡൂവിന് പെർമനന്റ് ആയി അവന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഡൂ വളരെ നല്ലൊരു അംബീഷ്യസ് ആയ ഒരു ജൂഡോ ഫൈറ്റർ ആയിരുന്നു. അവൻ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നത് അവന്റെ കോച്ചായ ഷിന്നിനെ സംബന്ധിച്ച് ഭയങ്കര നിരാശയുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു കാര്യം നടന്ന ശേഷം പിന്നീട് നമ്മൾ ഒരു ജയിലാണ് കാണുന്നത്. അവിടുത്തെ ഒരു തടവ് പുള്ളിയായ ജെങ് അവന്റെ പരോളിന് വേണ്ടിയുള്ള ചെറിയൊരു ഇന്റർവ്യൂ ഇപ്പോ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരോളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റുവല്ലതും ചെയ്യുമോ, എന്തപ്പോ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്റെ കയ്യിലുണ്ടായിരുന്ന വേദപുസ്തകത്തിൽ നിന്ന് ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് ജെങ് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അത് കാണുന്ന ആ ഒരു ഇന്റർവ്യൂവേഴ്സ്, ഇത് ഒളിമ്പിക്സിന്റെ ഇടയിൽ പരിക്കേറ്റ് കാഴ്ച നഷ്ടപ്പെട്ട ഡൂവിന്റെ കട്ടിങ് അല്ലേ, അല്ല ഇതെന്തിനാ നിങ്ങൾ കയ്യിൽ വെച്ചോണ്ട് നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ എന്റെ ബ്രദറാണ്, ഇവൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഉള്ള സമയം ഞാൻ അവനെ സഹായിക്കാനായി വേണ്ടേ, അതുകൊണ്ട് തീർച്ചയായും എനിക്ക് ഈ പരോള് തരണമെന്ന് ഒരു പാവം പിടിച്ച ചേട്ടനെ കണക്ക് ജെങ് അവിടെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അതേറ്റു ജെങ്ങിന് പരോള് ലഭിച്ചിരിക്കുന്നു. ആക്ച്വലി ജെങ് ഡൂവിനെ പറ്റി വളരെ കെയർ ഉള്ള ഒരു ചേട്ടനെ കണക്ക് പറഞ്ഞ പോലെ ഒന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. ഡൂവിനെ പറ്റി ഒരു കാര്യം തനിക്ക് പരോള് കിട്ടാനായി സത്യത്തിൽ ജെങ് മുതലെടുക്കുകയായിരുന്നു. അല്ലാതെ ഡൂവിനെ പരിചരിക്കണം എന്നൊരൊറ്റ ലക്ഷ്യത്തിൽ പുറത്തിറങ്ങുന്നതല്ല ജെങ്. എന്തായാലും ജെങ്ങിനിപ്പോ പോകാൻ വേറെ ഒരു ഇടവും ഇല്ല. ജയിലിൽ നിന്നിറങ്ങുന്ന ജെങ് നേരെ പോകുന്നത് ഡൂ താമസിക്കുന്ന വീട്ടിലേക്ക് തന്നെയാണ്. അവിടെ എത്തുമ്പോൾ ഡോറിൽ കുറച്ചു നേരം തട്ടി പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടെങ്കിലും ആരും തുറക്കുന്നുണ്ടായിരുന്നില്ല. ഒടുക്കം കതക് ചെന്ന് ഒന്ന് പരിശോധിക്കുമ്പോൾ അത് കുറ്റിയിട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കി തുറന്നകത്തേക്ക് കയറാണ്. വീടെല്ലാം ആകെ അലങ്കോലമായി കിടക്കുന്ന കോലം. അവിടെയെങ്ങും ഡൂ ഉള്ള കണക്കില്ല. അവന്റെ പേര് വിളിച്ച് ജങ് അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഒരു മുറിക്കകത്ത് ഡൂ കിടപ്പുണ്ടെന്ന് മനസ്സിലാവുന്നു. പുതച്ചു മൂടി ഇരുട്ട് നിറഞ്ഞ ആ മുറിയിൽ കിടക്കുന്ന ഡൂവിനെ കണ്ട്, എടാ നീ എന്നിങ്ങനെ കിടക്കുന്നേ, അത് ഇരുട്ടത്ത് എന്നൊക്കെ ആദ്യം ജങ് പറയുന്നുണ്ടെങ്കിലോ നിനക്കിപ്പോ ഇരുട്ടും വെളിച്ചൊക്കെ ഒരുപോലെ ആണല്ലോ അല്ലേന്നും പറഞ്ഞ് മൈൻഡ് ആക്കാതെ കുറച്ചു നേരം മാറിയിരിക്കുന്നു. ഡൂ ജങ്ങിനെ മൈൻഡ് ചെയ്തേയില്ല. അവൻ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ് വന്നുമില്ല. എന്തായാലും കുറച്ചു നേരം അവിടെ ഇരുന്ന് ഡൂ വരുമെന്ന് വെയിറ്റ് ചെയ്തെങ്കിലും വരാതാവുമ്പോ ജങ് അവിടെ ഉണ്ടായിരുന്ന നൂഡിൽസ് കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട്. ആ സമയത്തും ഡൂവിനെ കളിയാക്കുന്ന കണക്ക് പറയുന്നുണ്ടായിരുന്നു, എടാ നീ ഒന്ന് പുറത്തേക്ക് വാ, നിന്റെ കണ്ണ് കാണുന്നില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം കൊണ്ടാ ഞാൻ ഭയങ്കര കെയർ ഉള്ള ഒരു ചേട്ടനെ കണക്ക് അഭിനയിച്ച് പരോള് വാങ്ങിച്ചെടുത്തത്, നീ ഒന്ന് പുറത്തേക്ക് വാ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും ഡൂ അത് കേട്ട് ചെന്നതേ ഇല്ല. അങ്ങനെ അല്പം കഴിഞ്ഞ് ജങ് വെളിയിലേക്ക് പോകുമ്പോൾ അത് മനസ്സിലാക്കുന്ന ഡൂ പതിയെ പുറത്തേക്ക് എത്തി കിച്ചന്റെ അവിടേക്ക് വന്ന് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് തപ്പുവാണ്. അവന്റെ കയ്യിൽ ഒരു നൂഡിൽസിന്റെ പാക്കറ്റ് തടയുമ്പോൾ അതെടുത്ത് പച്ചയ്ക്ക് തന്നെ കുക്ക് ചെയ്യാതെ അവൻ കഴിക്കുന്നു. ആ സമയം ജങ് അങ്ങോട്ടേക്ക് വരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഡൂ പെട്ടെന്ന് അവിടെ നിന്ന് പോകാനായി നോക്കുന്നുണ്ടെങ്കിലും അവൻ തട്ടി മറിഞ്ഞു വീഴുന്നു. അത് കണ്ട് ജങ് പിടിച്ചെഴുന്നേൽപ്പിക്കാനായി വരുന്നുണ്ടെങ്കിലും ഡൂ ജങ്ങിനെ തട്ടി മാറ്റാണ്. ദേ നിന്നെ ഞാൻ റൂമിൽ കൊണ്ടാക്കാം, നീ ഒന്ന് പറയുന്ന കേക്ക്, നിനക്ക് കണ്ണ് കാണില്ല, ഒറ്റയ്ക്ക് നടക്കുന്നൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് ജങ് പറയുന്നുണ്ടെങ്കിലും ഡൂ ജങ്ങിന്റെ ഒരു സഹായവും സ്വീകരിക്കാനായി നിൽക്കുന്നില്ല. വളരെ ദേഷ്യത്തോടു കൂടി ജങ്ങിനെ തട്ടിമാറ്റി മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ജങ്ങിനെയാണ്. ജങ് അടുത്തുള്ള ഒരു ഷോപ്പിൽ സിഗരറ്റ് വാങ്ങാനായി പോകുമ്പോഴേക്കും അത് അവൻ എടുക്കുന്നുണ്ടെങ്കിലും കാശ് അടയ്ക്കാൻ മുന്നേ മറ്റൊരാൾ കാശടച്ച് അത് ലാസ്റ്റ് പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ അത് വാങ്ങിക്കുന്നുണ്ട്. ആളുടെ പേര് ചാനെന്നാണ്. ജങ്ങിന് ദേഷ്യം വരുന്നുണ്ട്. ഏയ്, ഇത് ഞാനല്ല എടുത്തു വെച്ചത്, ഞാൻ ക്യാഷ് അടയ്ക്കും, അതിനു മുന്നേ താൻ ഇതങ്ങ് എടുത്തിട്ട് ക്യാഷ് അടച്ചാൽ എങ്ങനെ ശരിയാവും ചോദിച്ചു. ജങ് വഴക്കുണ്ടാക്കാനായി നോക്കുന്നുണ്ടെങ്കിലും ചാൻ കടയിൽ ക്യാഷ് കൊടുത്ത് ആ സിഗരറ്റും കൈക്കലാക്കി വേഗം അവിടെ നിന്ന് ഓടിപ്പോന്നു. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ജങ് വീട്ടിലില്ലാത്ത ആ ഒരു സമയത്ത് ഡൂവിനെ കാണാനായി അവന്റെ കോച്ചായിരുന്ന ഷിൻ എത്തുന്നുണ്ട്. ഷിൻ കുറച്ചു നേരം ഡോറിന്റെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ബെല്ലടിച്ചിട്ട് അവൻ തുറക്കാതാവുമ്പോ നീ ഒന്ന് ഡോറ് തുറക്ക്, എപ്പോഴും ലോക്ക് ചെയ്ത് ഡോർ ഇടുന്ന സ്വഭാവം നിനക്കുണ്ടല്ലോ, ഞാൻ ദേ പുറത്ത് വെയിറ്റ് ചെയ്യാണെന്നെല്ലാം ഷിൻ പറയുമ്പോഴാണ് ചുമ്മാ ഡോറിലേക്ക് ചാരുന്ന ഷിന്നിന് അവൻ ഡോർ അടച്ചിട്ടില്ല എന്നത് മനസ്സിലാവുന്നത്. ഇവൻ എപ്പോഴും ഡോർ അടച്ചിരിക്കാറുള്ളതല്ലേ, ഇപ്പൊ എന്താ ഡോർ അടയ്ക്കാതിരുന്നേന്ന് അകത്തേക്ക് അങ്ങനെ ചെന്ന് നോക്കുമ്പോഴേക്കും വീട് മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുന്നേ ഡു ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരാളായിരുന്നു, വളരെ പങ്ക്ച്വൽ ആയിരുന്നു, അവന്റെ കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അങ്ങനെ ഒരാൾ ഇപ്പോ ലൈഫ് ആകെ തലകീഴായി മറിഞ്ഞ് ഇങ്ങനെ ഒരു ജീവിതം ജീവിക്കുന്ന സത്യത്തിൽ ഷിന്നിനെ സംബന്ധിച്ച് വളരെ സങ്കടമുള്ള ഒരു കാര്യമാണെന്ന് കാണാൻ തന്നെ. വേഗം തന്നെ ആ വൃത്തികേടായി കിടക്കുന്ന വീട് മുഴുവൻ അവൾ വൃത്തിയാക്കുന്നുണ്ട്. ഇങ്ങനെ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്ന ഷിന്നിനെ കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ജങ്ങെത്തുമ്പോ ജങ്ങിന് ഇത് ആരാ എന്താണെന്ന് അറിയില്ലല്ലോ. അടുത്തേക്ക് പോയി ജങ്ങ് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് ഷിൻ പേടിക്കുകയും ഒരു അടി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഡൂവിനോട് സംസാരിക്കാനായി ഷിൻ പോകുന്ന സമയത്താണ് അവനാകെ വീക്കായി കിടക്കാണ് എന്ന കാര്യം അവൾ മനസ്സിലാക്കി വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിക്കാതെ ബോഡി വീക്കായതാണെന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ജങ്ങിനോട് ഷിൻ ദേഷ്യപ്പെടുന്നു. നിങ്ങളുടെ അനിയനല്ലേ അവൻ, അവനെ നിങ്ങളൊന്നും വേണ്ട നന്നായി നോക്കാനെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ഞാൻ പറയുന്നത് കേട്ടിട്ട് വേണ്ട അവനെ നോക്കാനെന്ന് ജങ്ങും തിരിച്ചു പറയുന്നുണ്ട്. എന്തായാലും ഹോസ്പിറ്റലിലെ ബില്ലടയ്ക്കാൻ പോലും ജങ്ങിന്റെ കയ്യിൽ 10 പൈസ ഇല്ലാന്ന് ബില്ലടയ്ക്കുന്ന കാര്യത്തെ പറ്റി ഷിൻ ചോദിക്കുമ്പോൾ ജങ് പറയുന്നുണ്ട്. തുടർന്ന് ഷിന്നാണ് ഡൂവിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും അവന്റെ കാര്യങ്ങൾ നന്നായി നോക്കണമെന്ന് ഒരു ചേട്ടനെ കൂടെ നിൽക്കുന്ന ജങ്ങിനെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയുമാണ് അവൾ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാനായി വീട്ടിൽ വെച്ച് ഡൂവിനോട് ജങ് പറയുന്നുണ്ടെങ്കിലും അവനുണ്ടാക്കി കൊടുത്ത ഫുഡൊന്നും കഴിക്കാനായി ഡൂ തയ്യാറാവുന്നില്ല. ഈ സമയം ജങ് ദേഷ്യപ്പെട്ടവരെന്ന് പറയുമ്പോൾ ദേഷ്യം വന്ന് ഡൂ ആകട്ടെ ജങ്ങിനെ മലർത്തി അടിക്കുന്നുണ്ട്. ഒരിക്കലും ഡൂവിൽ നിന്ന് അമ്മാതിരി അടി ജങ് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇവനാകെ വീക്കായി ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിരുന്നു ആ അടിയെങ്കിലും തന്നെ അടിച്ചിട്ട് അങ്ങനെ നടന്നു പോകാനായി ഡൂവിനെ ജങ് അനുവദിച്ചതുമില്ല. അവനെ കാലെ തട്ടി ജങ് താഴെ ഇടുന്നു. എന്തായാലും ഡൂവിന്റെ അടുത്തുനിന്ന് ഒരകലം പാലിച്ച് നിന്നില്ലെങ്കിൽ ഇനിയും അവന്റെ ആക്രമണം നേരിടേണ്ടി വരുമെന്ന് ജങ്ങിന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വീണ്ടും നമ്മൾ ജങ് കടയിലേക്ക് പോകുന്നത് കാണാം. ഇത്തവണ അവനവിടെ ഒരു കോക്ക് വാങ്ങാനായി പോകുന്നുണ്ട്. പക്ഷെ മുന്നത്തെ കണക്ക് തന്നെ കോക്ക് എടുത്തു വെച്ചിട്ട് ബില്ലടിക്കും മുന്നേ മറ്റെന്തോ സാധനം എടുക്കാനായി മാറി പോകുമ്പോഴേക്കും അങ്ങോട്ടേക്ക് എത്തുന്ന ചാൻ ആ കോക്ക് എടുത്തോണ്ട് പോകുന്നു. അത് ലാസ്റ്റ് ബോട്ടിലായിരുന്നത് കൊണ്ട് തന്നെ വേറെ ഒരു കോക്ക് ജങ്ങിന് കിട്ടുന്നില്ല. അവനത് എടുത്തോണ്ട് പോയ ചാന്റെ പുറകെ ഓടുന്നുണ്ടെങ്കിലും ചാനിനെ പിടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല അവന്റെ കയ്യിലുണ്ടായിരുന്ന കോക്ക് ജങ്ങിന്റെ ദേഹത്താവുകയും ചെയ്യുന്നു. എന്തായാലും ഈ ചാൻ ആരാ, ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ എന്ന് ജങ്ങിനാകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് വീട്ടിലേക്ക് എത്തുന്ന ജങ്ങാകട്ടെ ഡൂവിന് വേണ്ടി കുറെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് അവനെ കഴിക്കാനായി നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും തന്റെ ചേട്ടൻ ഇങ്ങനെ ഒന്നും ചുമ്മാ കാണിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ഡൂ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അച്ഛന്റെ അമ്മയുടെയും മെമ്മോറിയൽ കുറച്ചുകൂടെ നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില പേപ്പേഴ്സിലൊന്ന് സൈൻ ചെയ്യണമായിരുന്നു, നീയും കൂടി സൈൻ ചെയ്താൽ കാര്യങ്ങൾ ഓക്കെ ആവും, ഞാനത് സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ ജങ്ങ് പറയുമ്പോഴേക്കും അതിലൊന്നും വലിയ വിശ്വാസം ഇല്ലെങ്കിലും എന്തോ ഡൂ ജങ്ങ് പറഞ്ഞ കണക്ക് തന്നെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ജങ്ങാകട്ടെ പറഞ്ഞ കണക്കെയല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. Do sign ചെയ്ത് കൊടുത്ത പേപ്പേഴ്സ് വെച്ച് അവനിപ്പോ താമസിക്കുന്ന ആ ഒരു വീട് ബാങ്കിൽ പണയം വെക്കുകയും അതുവഴി കുറച്ച് കാശ് തരപ്പെടുത്തി അടിച്ചു പൊളിച്ച് പിന്നീട് അങ്ങോട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ ടീം ഇതൊന്നും അറിയാതെ ഡു വീട്ടിലുള്ളപ്പോ അവനെ കാണാനായി ഷിന്നെത്തുന്നു. ഡു, നിനക്ക് ഇപ്പോഴും ടാലന്റ് ഉണ്ട്, നീ വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്ന് നിരാശയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാതെ വീണ്ടും ശ്രമിക്കണം, നിനക്ക് തീർച്ചയായും ഗോൾഡ് മെഡൽ നേടാൻ കഴിയുന്നെല്ലാം ഷിൻ മോട്ടിവേറ്റ് ചെയ്യുമ്പോഴേക്കും നിനക്ക് കാഴ്ചയില്ലെന്ന് പറഞ്ഞ് നീ പിന്മാറേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല, നിന്റെ കൂടെ ഫൈറ്റ് ചെയ്യുന്ന ആൾക്കും കാഴ്ചയില്ലെങ്കിലോ അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്ന ഷിൻ താൻ ഡു ഇനി പങ്കെടുക്കണമെന്ന് പറയുന്നത് സാധാരണ ഒളിമ്പിക്സിന്റെ കാര്യമല്ലെന്നും പാരാ ഒളിമ്പിക്സിന്റെ കാര്യമാണെന്നും, അതായത് ഇതുപോലെ എന്തെങ്കിലും അംഗവൈകല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ നേരിടുന്നവർ മത്സരിക്കുന്ന പാരാ ഒളിമ്പിക്സിനെ പറ്റിയാണ് പറയുന്നതെന്നും ഷിൻ വ്യക്തമാക്കുമ്പോഴേക്കും അത് കേൾക്കുന്ന ഡൂവിന് ഭയങ്കരമായി ദേഷ്യം വരുന്നുണ്ട്. മര്യാദയ്ക്ക് ഞാൻ ഇത്രയും നാളെ ജീവിച്ച ഈ ഒരു വീട്ടിൽ തന്നെ എനിക്കിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി വീഴാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സമയത്ത് ഞാൻ ഒരു പാരാ ഒളിമ്പിക്സിൽ പോയി പങ്കെടുക്കുക എന്നത് എനിക്കൊട്ടും കോൺഫിഡൻസേ ഇല്ല ആ ഒരു കാര്യത്തെ പറ്റി ചിന്തിക്കാനെന്ന് പോലും അവൻ പറയുന്നുണ്ട്. എന്തായാലും അന്ന് ആകെ ഡിസ്റ്റർബ്ഡ് ആയി ഡു വീട്ടിലുള്ളപ്പോഴേക്കും രാത്രി സമയം കയ്യിൽ കിട്ടിയ കാശായിട്ട് ക്ലബിൽ അടിച്ചു പൊളിക്കാനായി പോയിട്ടുണ്ടായിരുന്ന ജങ് അവിടെ ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. വീടിന്റെ അവിടെ എത്തുമ്പോഴേക്കും ശബ്ദമൊന്നും ഉണ്ടാക്കരുത്, അകത്തൊരു വൃത്തികെട്ടവൻ ഉറങ്ങാതിരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് ഡൂവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത് കറക്റ്റ് ഇവിടെ ഉറങ്ങാതെ ഇരിക്കുന്ന ഡു കാണുന്നുണ്ട്. അവന് കാഴ്ചശക്തി ഇല്ലെങ്കിലും അവനത് അറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതേ ടീം ആ പെൺകുട്ടി ഇവനാണോ ആ വൃത്തികെട്ടവനെന്ന് ഡൂവിനെ പറ്റി ജെങ്ങിനോട് ചോദിക്കുമ്പോഴേക്കും ദേഷ്യം വരുന്ന ഡു മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോ, എന്നെ വെറുതെ വയലന്റ് ആക്കരുതെന്ന് ഷൗട്ട് ചെയ്യുമ്പോഴേക്കും ആ പെൺകുട്ടി അവിടെ നിന്ന് ഓടിപ്പോന്നു. എന്തായാലും അന്ന് ജെങ്ങിന് ഡൂവിനോട് മിണ്ടാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അടുത്ത ദിവസം ഇവിടെ നിനക്കോ കാഴ്ചയില്ല, നീയോ വീട്ടിനകത്ത് ജീവിക്കുന്നു, ഞാനെങ്കിലും ഒന്ന് അടിച്ചു പൊളിച്ച് ജീവിച്ചോട്ടെ, നിനക്ക് എന്തിന്റെ കേടാണെന്ന് ചോദിക്കുമ്പോഴേക്കും ഡു ജെങ്ങിനോടൊന്നും മിണ്ടാതെ വേഗം ഫോൺ ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. സാർ എന്നെ ഹെൽപ്പ് ചെയ്യാനെന്ന് പറഞ്ഞ എന്റെ ചേട്ടൻ പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അവനെ കൊണ്ട് എനിക്ക് ഒരു സഹായവും ഇല്ല, ഉപദ്രവം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് തീരെ മുന്നേ ജങ് അങ്ങോട്ടേക്ക് ഓടിയെത്തി ഫോൺ പിടിച്ചു വാങ്ങി കോള് കട്ട് ചെയ്യുന്നു. നിനക്ക് കാഴ്ചയില്ലെങ്കിലും കറക്റ്റായിട്ട് ഓരോന്ന് വിളിച്ച് എനിക്കിട്ട് പണി ഒപ്പിക്കുന്നുണ്ടല്ലോ എന്ന് ജങ്ങും ദേഷ്യപ്പെടുന്നു. എന്തായാലും അന്ന് ജെങ്ങിനെ പുറത്ത് വെച്ച് കാണുന്നുണ്ട്. ഡൂവിനോട് പാരാ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ട് അവൻ അതിന് എസ് പറഞ്ഞില്ലല്ലോ. അപ്പൊ ഈ ഒരു കാര്യത്തെ പറ്റി ജെങ്ങിനോട് പറയാണ്, അവൻ ഒളിമ്പിക്സിൽ മത്സരിച്ച അതിൽ വിജയിക്കാനായിട്ടുള്ള എല്ലാ ടാലന്റും അവനുണ്ട്, വിജയിച്ചു കഴിഞ്ഞാൽ അവന്റെ ലൈഫ് പിന്നെ സെറ്റാണ്, അതുകൊണ്ട് അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യണം, നിങ്ങൾ അവന്റെ ചേട്ടനല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും എനിക്കതൊന്നും പറ്റത്തില്ല, അവന് വേണമെങ്കിൽ അവൻ മത്സരിക്കട്ടെ, വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് വേറെ പണിയുണ്ടെന്നും പറഞ്ഞ് മൈൻഡാക്കാതെ ജെങ് അവിടെ നിന്ന് പോകുമ്പോൾ നീയൊക്കെ ഒരു ചേട്ടനാണോന്നെല്ലാം ഭയങ്കരമായി തന്നെ അവിടെ ഷിൻ ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ജങ് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അവനെ കാത്ത് പോലീസ് ഇരിപ്പുണ്ട്. മുന്നേ do phone ചെയ്തില്ലേ അതിന്റെ കാര്യത്തിന്. പക്ഷെ പോലീസിന്റെ മുന്നിൽ ജങ്ങാകട്ടെ നല്ലൊരു ചേട്ടനെ കണക്ക് തന്നെ ഡൂവിന്റെ അടുത്ത് പെരുമാറുന്നുണ്ട്. ഏയ് ഇവൻ ചുമ്മാ ഫോൺ വിളിച്ച് പറഞ്ഞതാണെന്നേ, ഇവനിങ്ങനെ ആ ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം ഇടയ്ക്ക് ഡിപ്രഷൻ കണക്ക് വരും, ആ സമയത്ത് അവൻ ഇങ്ങനെ ഓരോരുത്തർ ഫോൺ വിളിച്ച് എന്തെങ്കിലുമൊക്കെ പറയും, അതേ ഉള്ളൂ, അല്ലാതെ ഞാനും അവനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, എത്ര കാര്യമായിട്ട് ഞാൻ അവനെ നോക്കുന്നെന്ന് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ ജങ് അവിടെ ഒരു നാടകം കളിക്കുമ്പോ ഡു കാര്യമായിട്ട് തന്നെയാണ് ഫോൺ വിളിച്ച് പറഞ്ഞതെങ്കിലും എന്തോ ഇപ്പോ അവൻ ചേട്ടൻ പറഞ്ഞത് ശരിയല്ല, തെറ്റാണ്, ഞാൻ പറഞ്ഞതൊക്കെ തന്നെ ശരി, അങ്ങനെ അന്നൊന്നും അവിടെ പറയാനായി നിൽക്കുന്നില്ല. പോലീസുകാരും അതുകൊണ്ട് തന്നെ അത് വിശ്വസിക്കുന്നു. എന്തായാലും ഇടയ്ക്കൊക്കെ ഇവനെ പുറത്തു കൊണ്ടുപോവുകയൊക്കെ ചെയ്യുക. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതിന്റെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും, മനസ്സൊന്ന് ഫ്രീ ആവുന്നൊക്കെ പോലീസുകാരും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ പോലീസുകാർ പോയ ശേഷം അവര് പറഞ്ഞ കാര്യമുണ്ടല്ലോ എവിടേക്കെങ്കിലും പോകണമെന്ന്. അതുകൊണ്ട് തന്നെ അത് കേട്ട് ഡൂവിന് ഒരു ആഗ്രഹം തോന്നുന്നുണ്ട്. അവൻ ജങ്ങിനോട് നമ്മൾ പണ്ട് ഫാമിലി ആയിട്ട് താമസിച്ചിരുന്ന ആ ഒരു സ്ഥലമില്ലേ, അമ്മയും അച്ഛനും ഞാനും നീയും ഒക്കെ, അവിടേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് പോകുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല, ഞാൻ ആ സ്ഥലത്തെ ഒരുപാട് വെറുക്കുന്നുണ്ട്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ജങ് ദേഷ്യപ്പെടുമ്പോ പ്ലീസ്, കുട്ടിക്കാലത്ത് നമ്മൾ എന്ത് ഹാപ്പി ആയിട്ട് അവിടെ താമസിച്ചിരുന്നത്, പിന്നെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയ ശേഷം ലൈഫിൽ ആ സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് അച്ഛനും അമ്മയും മരിച്ച ശേഷം ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയിരുന്നു. അന്ന് മുതൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ താമസിക്കുന്നത്. പിന്നെ ഇപ്പോഴല്ലേ നീ എന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മടങ്ങി വന്നിരിക്കുന്നത്. പ്ലീസ് അവിടേക്ക് എന്നെ കൊണ്ടുപോ, പറ്റില്ലെങ്കിൽ ഇപ്പോഴും ഇവിടെ നിന്ന് പൊക്കോ, പോലീസുകാരോട് ഞാനൊന്നും പറയില്ല, പേടിക്കണ്ട, ഒറ്റയ്ക്ക് താമസിക്കുന്നൊന്നും എനിക്ക് പുതിയൊരു കാര്യമില്ല എന്നല്ല. ഭയങ്കര ഇമോഷണലായി അവിടെ ഡൂ സംസാരിക്കുമ്പോൾ ഡൂ തന്റെ അനിയനാണ്, അവനെ കൊച്ചിലെയും താൻ അങ്ങനെ കെയർ ചെയ്തിട്ടില്ല, വീട് വിട്ട് താൻ ഇറങ്ങിപ്പോയതല്ലേ. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ അവന്റെ ഈ ഒരു കാര്യം അറിഞ്ഞ് അത് തന്റെ പരോളിന് വേണ്ടി മുതലെടുത്ത് അങ്ങനെ ഇപ്പൊ താൻ അവന്റെ അടുത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നതാണ്. എന്തായാലും അവൻ ഇത്രയും ചോദിക്കുന്ന സ്ഥിതിക്ക് എന്തെങ്കിലും അവന് വേണ്ടി ചെയ്യണമെന്ന് തന്നെ അത് കേൾക്കുന്ന ജങ്ങിന് തോന്നുന്നുണ്ട്. ജങ്ങാകട്ടെ ഡൂവിനെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് പോന്നു. നേരെ മനസ്സും ശരീരവും ഒന്ന് ഫ്രഷ് ആവാനായി പോകുന്നത് ബാത്ത് ഹൗസിലേക്കാണ്. അവിടെ വെച്ച് ഡൂവിനെ ഇനി കണ്ണ് കാണാൻ വയ്യാതായ ശേഷം അവൻ ഒട്ടും തന്നെ അവനെ കെയർ ചെയ്യുന്നില്ല എന്നറിയാവുന്ന ജങ്ങ നന്നായി ഒന്ന് തേച്ച് കുളിപ്പിക്കുന്നൊക്കെയുണ്ട്. ആ ഒരു സമയത്ത് എന്തിനാ വീട് വിട്ടു പോയെന്ന് വർഷങ്ങൾക്ക് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ജങ്ങിനെ പറ്റി ഡൂ ഇപ്പൊ ചോദിക്കുമ്പോ സ്വന്തം അമ്മ എന്ന് കരുതിയ അമ്മ തന്റെ അമ്മയല്ലാന്ന് മനസ്സിലായപ്പോ ആ ഒരു ഷോക്കിന്റെ പുറത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണെന്ന് ജങ്ങ് പറയുന്നുണ്ട്. പക്ഷെ ചേട്ടന്റെ അമ്മ എടുത്തു വളർത്തിയതാണെങ്കിലും ആ ഒരു രീതിക്കും അമ്മ പെരുമാറിയിട്ടില്ലല്ലോ, പൊന്നു പോലെയല്ലേ നോക്കിയിട്ടുള്ളൂ, പിന്നെ എന്തിനു പോയെന്ന് ചോദിക്കുമ്പോ സത്യമാണ്, എന്നോട് ഒരു തെറ്റും എന്റെ അമ്മയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ അവരുടെ സ്വന്തം മകനല്ല, എന്നെ ദത്തെടുത്തി അവരുടെ മൂത്ത മകനായിട്ട് വളർത്തുന്നതാണെന്ന് അറിഞ്ഞപ്പോ ആ ഒരു ഷോക്കിൽ ഞാൻ പോയതാ, അതെന്റെ ആ പ്രായത്തിൽ ഞാൻ എടുത്തു ചാടി ചെയ്ത ഒരു വലിയ തെറ്റ് തന്നെയാണെന്നല്ല ജങ് പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ പറ്റിയുള്ള ആ ഒരു രഹസ്യം അറിഞ്ഞ ശേഷം താൻ ചെയ്ത ആ ഒരു തെറ്റിനെ പറ്റി ജങ് പറയുമ്പോൾ അവന്റെ ആ ഒരു ഫീലിങ്സ് ഡൂവിനും മനസ്സിലാവുന്നു. അവരങ്ങനെ അവിടെ ടൈം സ്പെൻഡ് ചെയ്ത ശേഷം ഡൂവിന് ഡ്രസ്സ് എടുക്കാനായി ജങ് അവനെയും കൂട്ടി പുറത്തേക്ക് പോകുന്നു. പക്ഷെ ആ ഷോപ്പിൽ വെച്ച് കണ്ണ് കാണാൻ വയ്യാത്ത ഡൂവിനെ തട്ടിമറിച്ചിട്ട് രണ്ടുപേര് പോകുന്നത് ശ്രദ്ധിക്കുന്ന ജങ്ങിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. അവന് കണ്ണ് കാണില്ല, പക്ഷെ തനിക്ക് കണ്ണ് കാണാലോ. എന്നിട്ട് തട്ടിയിട്ടിട്ട് ഒരു സോറി പോലും പറയാതെ പോവാണോ എന്ന് ചോദിച്ച് ജങ് വഴക്കുണ്ടാക്കാനായി പോകുമ്പോഴേക്കും അയാൾ പിടിച്ചൊരു തള്ളു കൊടുക്കുന്നുണ്ട്. മറിഞ്ഞടിച്ച് ജങ് വീഴുകയും അവൻ അവിടെ അതിന്റെ പേരിൽ കിടന്ന് കരഞ്ഞ് ബഹളം വെക്കുമ്പോ അത് കണ്ട് അവിടെ അടുത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ വരികയും ചെയ്യുന്നു. അവര് ചോദിക്കുമ്പോഴേക്കും ഞാൻ ഇയാൾ സീൻ ഉണ്ടാക്കുന്ന കണക്ക് ശക്തിയിൽ പിടിച്ച് തള്ളിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തള്ളിയതേ ഉള്ളൂ, അതിന് ഇയാൾ മനഃപൂർവ്വം അഭിനയിക്കുന്നതെന്നെല്ലാം അയാൾ പറയുന്നുണ്ടെങ്കിലും ആക്ച്വലി അതായിരുന്നു സത്യം. എങ്കിലും ഡൂവിനോട് എടാ നീ കരയ, നിനക്ക് കണ്ണ് കാണാൻ വയ്യല്ലോ, അപ്പൊ പോലീസുകാര് വിശ്വസിക്കുമെന്നും പറഞ്ഞ് ജങ്ങ ഡൂവിന് സിഗ്നൽ കൊടുക്കുമ്പോൾ ഡൂവും ജങ്ങ ആവശ്യപ്പെട്ട കണക്ക് കരയുന്ന കണക്ക് കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത് കണ്ട് പോലീസുകാര് അയാളെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇവരെ ഉപദ്രവിക്കാൻ നോക്കിയെന്ന പേരിൽ ജങ്ങിന് എന്തായാലും സന്തോഷമായി. അവൻ വീട്ടിലേക്ക് പോകും വഴി ഡൂവിനോട് നീ എന്നെ ചേട്ടാന്ന് വിളിക്കുന്ന പോലും ഇല്ലല്ലോ, ഒന്ന് ചേട്ടാന്ന് വിളിക്കുന്ന കേക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അങ്ങനെ വിളിക്കാൻ എനിക്ക് സൗകര്യം ഇല്ലെന്നായിരുന്നു ഡൂവിന്റെ മറുപടി. ചോദിക്കും പറയുകയും ചെയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നിട്ട് ചേട്ടാന്ന് വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ വിളിക്കില്ല എന്ന് തന്നെ അവൻ വാശി പിടിക്കുമ്പോഴേക്കും നീ എന്നെങ്കിലും വിളിക്കും, അന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാന്ന് ജങ്ങും പറയുന്നു. വീട്ടിൽ വെച്ച് വീണ്ടും ഷിൻ ഡൂവിനോട് പാരാഒളിമ്പിക്സിൽ മത്സരിക്കുന്നതിനെ പറ്റി സംസാരിക്കാനായി വരുന്നുണ്ട്. പക്ഷെ ഡൂ ഒട്ടും താല്പര്യം കാണിക്കുന്നില്ല. ഈ ടീം ഞാൻ നിങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞാൽ ഷിന്നിനും ഡൂവിനുള്ള ഫുഡൊക്കെ വാങ്ങാനായി ജങ്ങ് പുറത്തേക്ക് പോകുമ്പോ അവൻ അതേ ഷോപ്പിൽ വെച്ച് തന്നെ ചെന്നിനെ കാണുന്നുണ്ട്. നീ എന്നെ മനഃപൂർവ്വം ഫോളോ ചെയ്ത് വരുന്നതാണോ, ഞാൻ മേടിക്കാൻ വന്ന ഫുഡ് തട്ടിയെടുക്കാൻ വന്നാണെന്നല്ല. ജങ്ങ് ദേഷ്യപ്പെടുമ്പോ ഒരിക്കലും ഞാൻ അതിനായിട്ട് ഇപ്പൊ വന്നൊന്നുമല്ല, നമ്മള് യാദൃശ്ചികമായിട്ടാ പല ഷോപ്പിലും കണ്ടുമുട്ടുന്നത്. അവിടെയെല്ലാം നമ്മൾ രണ്ടുപേരും വാങ്ങിക്കാൻ വരുന്നത് ഒരേ സാധനവും അതിന്റെ ഒരൊറ്റ പീസേ കാണുള്ളൂ. എന്ത് ചെയ്യാനാണെന്ന് ചെൻ പറയുമ്പോഴേക്കും എന്തായാലും എനിക്കിവിടെ അങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല, നമുക്ക് ഫ്രണ്ട്സ് ആവാന്നും പറഞ്ഞ് ചെന്നിനെ പരിചയപ്പെടുന്ന ജങ് അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിരിയുമ്പോഴേക്കും അന്നത്തെ ആ ഒരു കോൺവെർസേഷൻ ഡൂവിനെ വളരെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. അവൻ വളരെ ഹാപ്പി ആയിട്ടായിരുന്നു അന്നുണ്ടായിരുന്നത്. എപ്പോഴും തനിച്ച് മാത്രം ആ ഒരു ഇൻസിഡന്റിന് ശേഷം ഉണ്ടാവാറുള്ള ഡു ഇപ്പൊ ഒരു ഗ്രൂപ്പിൽ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ജങ് ഈ വീടിന് പുറത്തേക്ക് ഡൂവിനെ കൊണ്ടുവരണം, എങ്കിലേ അവൻ പാരാ ഒളിമ്പിക്സിലെ മത്സരിക്കാനുള്ള പേടിയൊക്കെ വിട്ട് ഓക്കെ ആവുള്ളൂ, ആളുകളോട് അവന് ഇടപെടാൻ സാധിക്കണം. തന്നെ പുറത്തുനിന്ന് ഒരാൾ ഉണ്ടായിരുന്നപ്പോൾ ആദ്യം അവന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെൻ വന്നപ്പോൾ. പക്ഷെ പിന്നീട് അതൊക്കെ മാറി വളരെ ഹാപ്പി ആയിട്ട് അവൻ ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ അവനെ മാറ്റിയെടുക്കണമെന്ന് തീരുമാനിച്ച് അവനോട് നിനക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ആരുമില്ല, എന്നെ ആരും പ്രേമിക്കാനാണെന്നില്ല അവൻ പറയുമ്പോഴേക്കും അതിനെന്താ, ഞാൻ നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞ് നേരെ ഡൂവിന്റെ ഗെറ്റപ്പ് ഒക്കെ ഒന്ന് മാറ്റി ജങ് ഡൂവിനെ അടുത്തുള്ള ഒരു ക്ലബിലേക്ക് വിളിച്ചോണ്ട് പോകുന്നു. കൂടാതെ ഒരു പെൺകുട്ടിയോട് ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനൊക്കെ ചില ഡയലോഗുകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും നീ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് ജങ് ഒരു ആവശ്യത്തിന് മാറി പോകുമ്പോഴേക്കും കുറച്ച് പ്രായമുള്ള ഒരു ലേഡി ഡൂവിന്റെ അടുത്തേക്ക് എത്തുന്നു. ഡു അവന് കണ്ണ് കാണാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ശബ്ദം കേട്ട് ഏതോ ഒരു ചെറുപ്പക്കാരിയാണ് എന്ന ആ ഒരു രീതിക്ക് ജങ് മുന്നേ പഠിപ്പിച്ചു കൊടുത്ത ഡയലോഗ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും അത് കേട്ട് ഇംപ്രസ്ഡ് ആവുന്ന അവർ അവനോട് സംസാരിക്കാനായി വരുമ്പോഴേക്കും ഭാഗ്യത്തിന് ജങ് അങ്ങോട്ടേക്ക് എത്തുകയും ഡു ഒപ്പിച്ചു വെച്ച പണി മനസ്സിലാക്കി വേഗം അവരെ ഓടിച്ചു വിടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിനക്ക് ഡയലോഗ് പറഞ്ഞു തന്നത് ആവശ്യമുള്ളവരുടെ അടുത്ത് പറയാനാ, അല്ല ഇതുപോലെ ആരെങ്കിലും വന്ന് അവരോട് പറയാൻ വേണ്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് അവനോട് ദേഷ്യപ്പെടുന്നു. എടാ അതൊരു ആന്റിയാ, നീ വിചാരിക്കുന്ന കണക്കൊരു പെൺകുട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്ന കാര്യങ്ങൾ അതിന്റെ ആ ഒരു സമയം സന്ദർഭം വരുമ്പോൾ മാത്രമേ ചെയ്യാവുള്ളൂ എന്നല്ല ജെങ് പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും ജെങ്ങിന് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരാറുണ്ട്. അതവൻ ശ്രദ്ധിച്ചത് മുന്നേ ഷോപ്പിൽ നിന്ന് താൻ എടുത്തു വെക്കുന്ന സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്ന ചെന്നിന്റെ പുറകെ ഓടാറുണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് വയറുവേദന വന്നപ്പോഴും ഒപ്പം തന്നെ ഡൂവിനെ തള്ളിയിട്ടിട്ട് സോറി പറയാതെ പോയ അയാളോട് തട്ടിക്കയറിയപ്പോ അയാൾ ചെറിയൊരു തള്ളു തള്ളിയപ്പോ ഇവൻ നന്നായിട്ട് തെറിച്ചു വീണിരുന്നു. ആ ഒരു സമയത്തൊക്കെയാണ് ശരിക്കും താൻ വീക്ക് ആവുന്നു, തനിക്ക് എന്തൊക്കെയോ വയ്യാഴികയുണ്ടെന്ന് കാര്യങ്ങളൊക്കെ തന്നെ ജെങ് മനസ്സിലാക്കിയത്. അതിനെ തുടർന്ന് അവൻ ഡോക്ടറെ കാണാനായി പോയിട്ടുണ്ടായിരുന്നു. അന്ന് നടത്തിയ ടെസ്റ്റുകളുടെ റിസൾട്ട് ഇപ്പൊ വരുന്ന സമയത്താണ് തനിക്ക് ക്യാൻസർ ആണെന്ന കാര്യം ജെങ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി അധികം നാളെ താൻ ജീവനോടെ ഇല്ല, അസുഖം വളരെയേറെ മൂർച്ഛിച്ചിരിക്കുന്നു, താൻ വൈകിയാണ് അസുഖത്തെ പറ്റി ഇപ്പൊ മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന കാര്യം ജെങ്ങിനെ വളരെ സങ്കടത്തിലാക്കുന്നുണ്ട്. എന്തായാലും മരിക്കും, എത്രയും പെട്ടെന്ന് മരിക്കാവുന്ന രീതിക്ക് ജെങ് മനസ്സിൽ കരുതുന്നുണ്ടെങ്കിലും ഡൂവിനെ പറ്റിയുള്ള ചിന്ത അതിനവനെ അനുവദിക്കുന്നില്ല. ഡു വർഷങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ട ചേട്ടനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലേക്ക് പതിയെ പതിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനും അനിയനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി അവരിപ്പോ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ അവൻ ലൈഫിന്റെ ഏറ്റവും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സമയത്ത് അവനെ തനിച്ചാക്കുന്നതിനെ പറ്റി ജെങ്ങിന് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഡൂവിന് വേണ്ടി താൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അവന് വേണ്ടി ജീവിക്കണം എന്ന ആഗ്രഹങ്ങളാണ് ജെങ്ങിന് ഇപ്പോൾ ഉള്ളത്. വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ജെങ്ങിന് വേണ്ടി ഡൂ ആകട്ടെ ഫ്രൈഡ് എഗ്സ് ഉണ്ടാക്കുന്നുണ്ട്. കണ്ണു കാണാൻ സാധിക്കില്ലെങ്കിലും കിച്ചണിലെ ചേട്ടന് വേണ്ടി കുക്ക് ചെയ്യാനായി കയറുന്ന അവൻ പാത്രമൊക്കെ തട്ടിയിട്ട് അത് കാലിൽ വീണ പുള്ളി ചെറിയ രീതിക്ക് പ്രശ്നമാവുന്നുണ്ട്. ഇത് കാണുന്ന ജെങ്ങിന് ദേഷ്യം വരുന്നു. നീ എന്തിനാ ഇതൊക്കെ എനിക്ക് വേണ്ടി ചെയ്യുന്നത്, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നും പറഞ്ഞ് ജെങ് ദേഷ്യപ്പെടുന്ന ടീമാണ് ഡു ആ ഒരു കാര്യം പറയുന്നത്. കൊച്ചിലെ താൻ ഇവരുടെ മകനല്ലാന്നറിഞ്ഞ് വീട് വിട്ട് ഇറങ്ങിപ്പോയ ജെങ്ങിന് വേണ്ടി അവന് ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൈഡ് എഗ്സ് ഉണ്ടാക്കി എന്നും അവൻ മടങ്ങി വരുമെന്ന് കാത്ത് അമ്മ ഇരിക്കാറുണ്ടായിരുന്നു. പക്ഷെ അവൻ വരാതാവുമ്പോ ഞാനാണ് ആ മുട്ടയൊക്കെ തന്നെ അവിടെയുള്ള ഒരു മരച്ചോട്ടില് കുഴിച്ചിടാറുണ്ടായിരുന്നത്. ചേട്ടൻ തിന്നേണ്ട മുട്ടയൊക്കെ തന്നെ ആ മരം തിന്ന് നിർത്തും എന്നൊക്കെ പറഞ്ഞ് ഡൂ ചിരിക്കുമ്പോ ജെങ് ആകെ ഇമോഷണൽ ആവുന്നു. കാരണം അധികം നാൾ ഈ ചേട്ടൻ ഇനി കൂടെ ഉണ്ടാവില്ല എന്ന കാര്യം ഡൂവിന് അറിയില്ലല്ലോ. എന്തേലും ജെങ് ഡൂവിനും കൂട്ടി അച്ഛന്റെയും അമ്മയുടെയും മെമ്മോറിയലിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ഡൂ പ്രാർത്ഥിച്ച് മാറുമ്പോ പതിയെ അങ്ങോട്ടേക്ക് ചെന്ന് ജെങ് അച്ഛനോടും അമ്മയോടും ഞാൻ പോകുന്നതിന് മുന്നേ അവന് വേണ്ടി ഏറ്റവും നല്ലൊരു കാര്യം ചെയ്തിട്ടേ പോവുള്ളൂ എന്ന് അച്ഛനും അമ്മയ്ക്കും ജെങ് വാക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ച് അടുത്ത ദിവസം തന്നെ പാർക്കിലേക്ക് നിർബന്ധിച്ച് ഡൂവിനെ കൂട്ടിക്കൊണ്ടു പോകുന്ന ജെങ്, നീ പാരാ ഒളിമ്പിക്സിൽ മത്സരിച്ചേ മതിയാവൂ, കണ്ണിന്റെ ഈ കാഴ്ചയില്ലായ്മ നിന്റെ ഭാവി തകർക്കുന്ന ഒരു കാര്യമായി മാറരുത്, നീ മുന്നോട്ട് വരണമെന്നൊക്കെ പറഞ്ഞ് അവനെ നിർബന്ധിക്കുമ്പോൾ ഞാൻ ഒരു പടിയെടുത്ത് മുന്നോട്ട് വെച്ചാൽ മറിഞ്ഞു വീണെന്നിരിക്കാം, ആ സമയത്ത് ചുറ്റിനുള്ളവർ എന്നെ കളിയാക്കി ചിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ അപ്സെറ്റ് ആവുന്നുണ്ട്. അവന് അവിടെയൊക്കെ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ജെങ് പറയുന്ന കണക്ക് ഓടാനോ ഒന്നും തന്നെ മനസ്സുണ്ടായിരുന്നില്ല. പക്ഷെ ജെങ് അവനെ നിർബന്ധിക്കുന്നുണ്ട്. അതും കേൾക്കാതാവുമ്പോൾ ദേഷ്യത്തിൽ കർണക്കുറ്റിക്കിട്ട് ഒരു അടി കൊടുക്കുന്നുണ്ട്. ഈ സമയം തന്റെ അപകർഷതാബോധം മാറ്റിവെച്ച് മുന്നോട്ട് വരണമെന്ന് മനസ്സിലുറപ്പിച്ച് ഡു ജെങ് പറഞ്ഞ കണക്ക് തന്നെ മുന്നോട്ട് ഓടുന്നുണ്ട്. ജെങ്ങിന്റെ നിർദ്ദേശം ശ്രദ്ധിച്ചു തന്നെ. പക്ഷെ ഓടി ആ ജെങ്ങിനെ തന്നെ തട്ടിമറിഞ്ഞ് താഴേക്ക് വീഴുന്നുണ്ട്. എന്തായാലും ഈ ടീം ഇവിടെ ആരെങ്കിലും ഞാൻ വീണത് കണ്ട് ചിരിക്കുന്നുണ്ടോ എന്ന് ഡു ചോദിക്കുമ്പോൾ ഇനി നീ വീണത് കണ്ട് ഇവിടെ ആരും ചിരിക്കുന്നില്ല, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ വീഴ്ച ഒരു തെറ്റല്ല, പക്ഷെ ആ വീഴ്ചയിൽ നിന്ന് നീ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആ കളിയാക്കിയവർ തന്നെ നിന്നെ നോക്കി കൈയടിക്കുമെന്ന് അവനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. എന്തായാലും അതോടുകൂടി തന്റെ മനസ്സിൽ ആ ഒരു മറ്റുള്ളവർ എന്ത് ചിന്തിക്കും തന്നെ കളിയാക്കുന്നുള്ള ധാരണ മാറ്റിവെച്ച് ഒളിമ്പിക്സിന് വേണ്ടി മത്സരിക്കണം, അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യാമെന്ന് തന്നെ ഡു തീരുമാനിക്കുന്നുണ്ട്. ഈ ഒരു സന്തോഷ വാർത്ത ജെങ് ഷിന്നിനെ അറിയിക്കുന്നു. താൻ ഇനി അധികം നാൾ ഉണ്ടാവില്ല, താൻ മരിക്കുന്നതിന് മുന്നേ അവൻ ഗോൾഡ് മെഡൽ നേടുന്നത് കാണണം, അത് തന്റെ വലിയ ആഗ്രഹമാണെന്നും ജെങ് ഷിന്നിനോട് പറയുമ്പോൾ ഷിന്നും ഡുവിന്റെ ആ ഒരു വിജയം ഒരുപാട് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്യാനായി തീരുമാനിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. അധികം ദിവസം ഇല്ല ഇനി പാരാ ഒളിമ്പിക്സിന്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ പ്രാക്ടീസ് ഷിൻ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ഡൂവും കഠിനമായി തന്നെ പ്രാക്ടീസ് ചെയ്യുന്നു. ഇതിന്റെ ഇടയിൽ വീട്ടില് കാഴ്ചയില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ഡൂവിന് പഴയ കണക്ക് ചെയ്യാൻ സാധിക്കണം എന്ന രീതിക്ക് ചില മോഡിഫിക്കേഷൻസ് ഒക്കെ തന്നെ ജങ് ചെയ്യുന്നുണ്ട്. അതിനായി ഫ്രണ്ടായ ചാനും കൂടെ തന്നെയുണ്ട്. ഇതിന്റെ ഇടയിൽ അസുഖം കൂടി പലപ്പോഴും വേദനയൊക്കെ സഹിച്ച് അത് സഹിക്കാൻ വയ്യാതെ ഇടയ്ക്കൊക്കെ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ ഭയങ്കര പാടുപെട്ട് തന്നെയാണ് ജങ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഡു അറിയാതെ. അങ്ങനെ മത്സരത്തിനായി, അതായത് പാരാ ഒളിമ്പിക്സ് മത്സരത്തിനായി ബ്രസീലിലേക്ക് പോകേണ്ട ദിവസം ഒരു കുഞ്ഞിനെ മത്സരത്തിന് വേണ്ടി ഒരുക്കി വിടുന്ന കണക്ക് തന്നെയായിരുന്നു ഡൂവിനെ ജങ് ഷിന്നിന്റെ കൂടെ യാത്രയാക്കുന്നത്. അങ്ങനെ ബ്രസീലിലെത്തുന്ന ഡു അവിടെ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ഫൈനൽ റൗണ്ട് വരെ എത്തുന്നുണ്ട്. ഫൈനൽ റൗണ്ട് മത്സരിക്കുന്നതിന് മുന്നേ ജങ്ങിനെ അവൻ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ അപ്പോഴും വേദന കൊണ്ട് പൊളയുന്ന ജങ് തന്റെ വയ്യാഴിക ഡൂവിനെ അറിയിക്കാത്ത രീതിയിൽ അവനെ മോട്ടിവേറ്റ് ചെയ്ത് തന്നെ സംസാരിക്കുന്നു. നിന്നെ ഞാൻ TV-യിൽ കാണുന്നുണ്ട്, നീ വളരെ നന്നായി മത്സരിക്കുന്നുണ്ട്, ഫൈനലും വിജയിച്ച് നീ ഗോൾഡ് മെഡൽ നേടി വേണം മടങ്ങി വരാനെന്നെല്ലാം അവനോട് പറയുന്നു. പക്ഷെ ഫൈനൽ റൗണ്ടിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടക്കുമ്പോഴേക്കും ഡു ആകെ അപ്സെറ്റ് ആവുന്നുണ്ട്. കാരണം ഇതുപോലെ ഒരു ഫൈനൽ റൗണ്ടിൽ മത്സരിക്കുന്ന ടീമാണല്ലോ, അവന് ആ ഒരു അപകടത്തിലൂടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവൻ ആകെ അപ്സെറ്റ് ആവുമ്പോൾ അവനെ മോട്ടിവേറ്റ് ചെയ്യാനായി പലതും ഷിൻ പറയുന്നുണ്ടെങ്കിലും അതൊന്നും അവന്റെ ഉള്ളിലെ പേടി മാറ്റുന്നില്ല എന്ന് കാണുന്ന ഷിൻ, നിന്റെ ചേട്ടന് വേണ്ടി നീ ഗോൾഡ് മെഡൽ നേടിയേ പറ്റൂ, നിന്റെ ചേട്ടന്റെ അവസാന ആഗ്രഹമാണ് അതെന്ന് പറഞ്ഞ് ജങ്ങിന്റെ അസുഖത്തെ പറ്റി പറയുമ്പോൾ ഡൂവിന് അത് താങ്ങാൻ കഴിയുന്നില്ല. അവൻ എനിക്ക് ചേട്ടനെ കാണണമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ ബഹളം വെച്ച് പോകാനായി നോക്കുമ്പോഴേക്കും അങ്ങനെ നീ പോകാൻ പറ്റുമോ, നീ ഈ മെഡലുമായി ചെല്ലുന്നതാ നിന്റെ ചേട്ടൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു വേദനകളുടെ ഇടയിൽ നിന്ന് പോലും നിനക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തത് അതിനു വേണ്ടിയാ, അല്ലെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ട് വേണ്ടേ നീ ഇനി നിന്റെ ചേട്ടന്റെ മുന്നിൽ പോകാനെന്നല്ല ഷിൻ പറയുമ്പോൾ ഡൂവിന് അത് മനസ്സിലാവുന്നു. അവൻ ചേട്ടനെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ തന്റെ വയ്യാഴിക ഡൂവിന് അറിയാമെന്നത് അറിയാത്ത ജങ് ഭയങ്കര കൂളായൊക്കെ സംസാരിക്കുന്നുണ്ട്. മെഡലുമായിട്ട് മാത്രം നീ വന്നാൽ മതി, ഗോൾഡ് മെഡലിൽ കുറഞ്ഞൊന്നും എനിക്ക് കാണണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ തീർച്ചയായും ഞാൻ ചേട്ടന് വേണ്ടി ഗോൾഡ് മെഡലുമായി വരും, പക്ഷെ ഞാൻ വരുമ്പോഴേക്കും ചേട്ടൻ അവിടെ വേണം, ചേട്ടൻ എവിടേക്കും പോരുതെന്ന് പറഞ്ഞ് അവൻ കരയുമ്പോൾ തന്റെ കാര്യങ്ങളൊക്കെ തന്നെ ഡൂ മനസ്സിലാക്കിയെന്ന് മനസ്സിലാക്കുന്ന ജങ് തീർച്ചയായും ഞാൻ നിനക്കായിട്ട് ഇവിടെ കാത്തിരിക്കും എന്ന് അവനോട് പറയുന്നു. അങ്ങനെ മത്സരത്തിന് ഡൂ ഇറങ്ങുന്നുണ്ടെങ്കിലും അവൻ ആദ്യമൊന്നും നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇത് ലൈവായി കാണുന്ന ജങ് ആകെ അപ്സെറ്റ് ആവും. അവന് വേണ്ടി തനിത് ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുന്ന ഡൂ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിച്ച് അവന്റെ എതിരാളിയെ തോൽപ്പിച്ച മത്സരത്തിൽ വിജയിക്കുന്നുണ്ട്. അത് കണ്ടു നിന്ന ജങ്ങിനും ജങ്ങിന് വേണ്ടി ആ മത്സരം വിജയിച്ച ഡൂവിനും വളരെ ഇമോഷണൽ ആയ ഒരു മൊമെന്റ് ആയിരുന്നു. ഒപ്പം തന്നെ ഷിന്നും ഒക്കെ വളരെ ഇമോഷണൽ ആവുന്നുണ്ട്. ഡൂ ആകട്ടെ അവിടെ ഇരുന്ന് തന്റെ ഈ ഒരു പെർഫോമൻസ് ലൈവായി തന്നെ ജങ് കാണുന്നുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് ചേട്ടാ ഞാൻ മത്സരത്തിൽ വിജയിച്ചു എന്ന് വളരെ ഇമോഷണലായി ഉറക്കെ വിളിച്ചു പറയുന്നു. ചേട്ടൻ എന്ന് അവൻ വിളിക്കുന്നത് കേൾക്കാനായി കാത്തിരുന്ന ജങ്ങിന് അത് ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ നൽകുന്നുണ്ടെങ്കിലും സത്യത്തിൽ സന്തോഷത്തിനേക്കാളേറെ താൻ ഈ ഒരു മെഡലും വിജയിച്ച് അതുമായി നാട്ടിലേക്ക് ചെല്ലുമ്പോ ജങ് ഉണ്ടാവുമോ, അവൻ തന്നെ വിട്ടു പോകുമെന്നുള്ള വല്ലാത്ത പേടിയായിരുന്നു ആ സമയം ഡൂവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ നീ എന്നെ ചേട്ടാന്നൊന്ന് വിളിക്കുന്ന ആവശ്യപ്പെട്ടപ്പോ പോലും വിളിക്കാതിരുന്ന ഡൂ ഇപ്പോ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് നേരിട്ട് ചെന്ന് ഇത് തനിക്ക് അറിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ താൻ ഇനിയെങ്കിലും അത് വൈകിച്ചുവിടാൻ തോന്നി അവിടെ വെച്ച് ലൈവായി തന്നെ ചേട്ടാ എന്ന ഷിന്നിനെ ഉറക്കെ വിളിച്ചത്. എന്തായാലും അവൻ പേടിച്ച കണക്ക് തന്നെ പിന്നീട് കാര്യങ്ങൾ സംഭവിച്ചു. Do gold medal വിജയിച്ചത് TV-യിൽ ലൈവായി കണ്ട ശേഷം അധികം നേരം ജങ് പിന്നീട് ജീവനോടെ ഉണ്ടായിരുന്നില്ല. കാരണം അവന്റെ അസുഖം അത്രയേറെ മൂർച്ഛിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ജങ് കണ്ണുകൾ അടയ്ക്കുന്നത്. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചെത്തി ജങ്ങിന്റെ വേർപാടിലാകെ സങ്കടപ്പെട്ടിരിക്കുന്ന ഡൂവിന്റെ കയ്യിലേക്ക് ചാൻ ഡൂവിന് നൽകാനായി ജങ് ഏൽപ്പിച്ചിരുന്ന ഒരു റെക്കോർഡർ നൽകുന്നു. നീ മത്സരത്തിൽ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷെ ആ സമയത്ത് നിന്നെ വിട്ടു പോകേണ്ടി വന്നല്ലോ എന്ന സങ്കടമാണ് എനിക്കുള്ളത്. തീർച്ചയായും നീ വിജയിച്ച് തിരിച്ചെത്തുമ്പോഴേക്കും ഞാൻ ഉണ്ടാവില്ല, എങ്കിലും എന്റെ ആത്മാവ് നിന്റെ കൂടെ എന്നും ഉണ്ടാകും. നീ വളരെ കോൺഫിഡന്റ് ആയി മുന്നോട്ട് പോകണം, നിനക്ക് കഴിയാത്തതായി ഒന്നും ഉണ്ടാവില്ല. കാഴ്ചശക്തി ഇല്ലാത്തത് ഒരു കുറവല്ലടാ, ഈ ഒരു കെട്ട ലോകം കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നീ അവിടെ വളരെ യൂണീക്കായി മുന്നോട്ട് തന്നെ ധൈര്യപൂർവ്വം പോകണം, ആരുടെ മുന്നിൽ തോൽക്കരുതെന്ന് പറഞ്ഞ് വളരെ മോട്ടിവേറ്റിംഗ് ആയ ചില കാര്യങ്ങളാണ് മടങ്ങിയെത്തുന്ന ഡൂവിന് വേണ്ടി ജങ് അതിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നത്. എന്തായാലും ജങ്ങിന്റെ ആ വാക്കുകൾ ഡൂവിന്റെ മനസ്സിന് ശക്തി നൽകുന്നുണ്ട്. ചേട്ടൻ കൂടെയില്ലാത്ത സങ്കടം അവനുണ്ടെങ്കിലും ചേട്ടന്റെ ആത്മാവ് തന്റെ കൂടെ ഉണ്ടാവും എന്ന ഒരു വിശ്വാസത്തിൽ തന്നെ അങ്ങനെ മുന്നോട്ട് ജീവിക്കുന്ന ഡൂവിനെ കാണിച്ചുകൊണ്ട് ഡൂവിന്റെ ലൈഫിൽ ഇനി അവൻ ഈ ഒരു അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ആ ഒരു ഗോൾഡ് മെഡൽ വിൻ ചെയ്താൽ അവന്റെ ലൈഫ് ആ ഒരു രീതിക്ക് ഒരുപാട് നല്ല രീതിയിൽ മാറും. അതാണ് താൻ ചെയ്തു കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി മരിക്കുന്നതിന് മുന്നേ അത്തരം വലിയൊരു കാര്യം ഡൂവിന് വേണ്ടി ചെയ്തു കൊടുത്ത ജങ്ങിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.